Hi everyone, welcome back another video. ഇന്ന് നമുക്ക് നല്ലൊരു Biscoff ചീസ് കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു ചീസ് കേക്കിൻ്റെ റെസിപ്പിക്കായിട്ട് കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ കുറേ ആയി ഉണ്ടാക്കി നോക്കണം എന്നും കൂടി വിചാരിക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് സംഭവം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി കണ്ടുനോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റാണ്. ഒരു 10-20 ബിസ്ക്കറ്റ് വേണം ഇതിലേക്കായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ടോ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടോ ഇല്ലെങ്കിൽ ഒരു കവറിലിട്ടിട്ട് ചപ്പാത്തിൻ്റെ റോളർ വെച്ചിട്ട് അങ്ങനെ ആയാലും ഇതേപോലെ പൊടിച്ചെടുക്കാം. നല്ല പൗഡറാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടൊരു 50 ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാൾട്ട് ആൻഡ് ബട്ടർ ആണെങ്കിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊരു ഡോ പോലെ കിട്ടും. ഇതുപോലെ നല്ലോണം ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ കിട്ടും ബിസ്ക്കറ്റിൻ്റെ പൗഡറെല്ലാം. ഇനി ചീസ് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലത്തെ സ്പ്രിംഗ് ഫോം പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ചീസ് കേക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിലെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല. സാധാരണ നമ്മൾ പുഡിങ്ങിൽ ഉണ്ടാക്കുന്ന ഗ്ലാസ് ഡിഷിലല്ലേ, ഗ്ലാസ് ട്രേ എല്ലാം, അതിലായാലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ബട്ടർ ആദ്യം ഒന്ന് ആക്കി കൊടുത്താൽ മതി താഴെ. എന്നിട്ട് ഇതുപോലെ ബിസ്ക്കറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ബേസ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു ബേസ് നല്ലോണം നമുക്ക് സെറ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ അടി പരന്നിട്ടുള്ള പാത്രം കൊണ്ടോ ഗ്ലാസ് കൊണ്ടോ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിലൊരു 10-15 മിനിറ്റ് വെക്കുക കേട്ടോ. നല്ലോണം തണുത്ത് കിട്ടും. ഇനി ഇതിലേക്കുള്ള വിപ്പിംഗ് ക്രീം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ടെങ്കിൽ 1 കപ്പ് ക്രീം എടുക്കുക. നല്ല തണുത്ത ക്രീം എടുത്ത് നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഞാൻ എടുക്കുന്നത് വിപ്പിംഗ് പൗഡറാണ് കേട്ടോ. ഡ്രീം വിപ്പിൻ്റെ വിപ്പിംഗ് പൗഡർ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് എടുക്കുന്നില്ല, അരക്കപ്പിൽ 1 ടേബിൾ സ്പൂണ് കുറച്ചിട്ടാണ് നല്ല തണുത്ത പാലും 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നല്ലോണം ഇത് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ക്രീം ചീസ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഫിലാഡൽഫിയൻ്റെ ബ്രാൻഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ക്രീം ചീസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലതായിട്ട് കിട്ടും. നമ്മൾ കേക്ക് ഫ്രോസ്റ്റിങ്ങിനായാലും എല്ലാം ഈ ഒരു ഫിലാഡൽഫിയൻ്റെ ബ്രാൻഡ് നല്ല ക്രീം ചീസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് കിട്ടുന്നത് അതെടുക്കുക. വെള്ളം പോലുള്ളത് എടുക്കാണ്ട് നിൽക്കുക കേട്ടോ. നല്ല ബ്രാൻഡ് നോക്കി നല്ല കട്ടിയുള്ള ക്രീം ചീസ് തന്നെ എടുക്കാൻ നോക്കുക. ഇതിപ്പോൾ 180 ഗ്രാമാണ്. കൂടുതൽ നിങ്ങൾക്ക് ക്രീം ചീസിൻ്റെ പാർട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ചീസ് നമ്മൾ കേക്ക് വരുമ്പോൾ സെക്കൻഡ് ലെയർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക കേട്ടോ. ക്രീം ചീസ് ആയാലും പിന്നെ എന്താ വിപ്പിംഗ് ക്രീം ആയാലും കൂടുതൽ എടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചതും 1 ടേബിൾ സ്പൂണ് ബിസ്കോഫിൻ്റെ സ്പ്രെഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതിന് പകരം കുറച്ചുകൂടി ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്, പിന്നെ സ്പ്രെഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബിസ്കോഫ് സ്പ്രെഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ബീറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി.
ഇതിപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ആഡ് ചെയ്യണം തോന്നിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം മധുരം വേണമെന്നുള്ളത്. അതിനനുസരിച്ചിട്ട് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ലെയർ ആയിട്ട് കൊടുക്കേണ്ട ക്രീം ചീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ ലെയർ ഉണ്ടല്ലോ, അതിൻ്റെ സെക്കൻഡ് ലെയർ ആയിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു മോൾഡ് കുറച്ച് വലുതായി. ഇതിപ്പോൾ 7 ഇഞ്ചിൻ്റെ പാനാട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ക്രീം ചീസ് ആഡ് ചെയ്തപ്പോൾ അത്രയും ഹൈറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ മോൾഡ് കുറച്ച് ചെറുത് ആയിട്ടുള്ളത് എടുക്കുക കേട്ടോ. 5 ഇഞ്ചിൻ്റെ എല്ലാം ടിന്നാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. എന്തായാലും ഒരു 5 hours ഇത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ ബിസ്കോഫിൻ്റെ സ്പ്രെഡ് എടുത്തിട്ട് മൈക്രോവേവ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. ഒന്ന് ഉരുക്കി എടുത്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ആദ്യം ഇത് കട്ടിയായിട്ട് ഉണ്ടാവാൻ നമ്മളൊന്ന് മെൽട്ടാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ ഒരു 1 അവർ ഫ്രിഡ്ജിലൊന്ന് വെക്കുക സെറ്റാവാനായിട്ട്. അതിന് ശേഷം ഇതേപോലെ ഒന്ന് സൈഡിലൊന്ന് വിടിയിച്ചിട്ടാണ് നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല പോലെ പെട്ടെന്ന് തന്നെ അത് ഇളകി വരും കേട്ടോ. നമ്മൾ ചിലപ്പം നമുക്ക് ടെൻഷൻ എനിക്ക് ഇത് റിമൂവ് ചെയ്യുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടായിന് പൊട്ടിപ്പോകുക എന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലത്തെ മോൾഡാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റും കൂടി ആ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചീസ് കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. മെൽറ്റ് ഇൻ മൗത്ത് എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ്. ഭയങ്കര ഒരു നമ്മൾ വായിലിട്ടാലിങ്ങനെ അലിഞ്ഞു പോകും. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചീസ് കേക്ക് കഴിക്കുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നതും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. കുട്ടികൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവിടെ മജിക്കും മാജിക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ സംഭവം കുറച്ചൊരു എക്സ്പെൻസീവ് ആണ്. ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അഥവാ നിങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് യൂസ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബിസ്കോഫിൻ്റെ സ്പ്രെഡ് തന്നെ യൂസ് ചെയ്യുക, Biscoff ചീസ് കേക്കാണല്ലോ. ഇതിൽ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ചിട്ട് തന്നെ ചെയ്യുന്നെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളെൻ്റെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ മറക്കാണ്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കുക. ഇൻഷാല്ലാ, see you next video. Thank you, bye.